ഹലോ ഗൈസ്, എല്ലാവർക്കും fishing Vlog-ലേക്ക് സ്വാഗതം. ഇന്ന് അച്ഛൻ്റെ ചെറിയൊരു മീൻപിടുത്തത്തിൻ്റെ വീഡിയോ ആണ്. എല്ലാവരും കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും വീഡിയോ കണ്ടിട്ട് അഭിപ്രായം പറയണേ.
ഇനി വലയിട്ട് മീൻ പിടിക്കുന്ന ദൃശ്യങ്ങളാണ് കാണിക്കുന്നത്. അടുത്ത് ഇടാൻ പോവാണ്. നമ്മുടെ പുതിയ വലയാണ്. നമ്മുടെ ഈ കോലിൻ്റെ അവിടെ നിന്ന് നമുക്ക് ഈ കളർ പോണ കാണാം. നമ്മുടെ കിടന്ന് ഏറ്റവും നീളമുള്ളതാണ്. ഗൈസ്, അപ്പം നമുക്ക് മീൻ പറക്കുന്നത് കാണിച്ചു തരാം. നമ്മളൊരു വിരലും ഒരു രണ്ട് വിരലാണ് ഇട്ടിട്ടുള്ളത്. അതിലിപ്പോൾ ഒരു മീൻ അടിച്ച് വരുന്നുണ്ട്. ഇനി മീൻ പറക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണിച്ചു തരാം.
മീൻ പറക്കി തുടങ്ങി ഗൈസ്.
മഴ പെയ്ത കാരണം കൊണ്ട് നമുക്ക് ആ വീഡിയോ ഫുള്ളായിട്ട് പിടിക്കാൻ പറ്റിയില്ല. അത് കാരണം കിട്ടിയ മീനെ കാട്ടിത്തരാം.